ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് അടിപൊളി ഒരു മീൻ കറിയാണ് കേട്ടോ. ഞാൻ മീൻ കണ്ട വാളയാണ് എടുത്ത് ഞാൻ. അതിലേക്ക് ആവശ്യമായി ഇതാ മുളക് പൊടി ഞാനൊരു 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു മല്ലിപ്പൊടി ഒരു 4 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇതാ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നാളികേരം ചെരുപ്പി വെച്ചിട്ടുണ്ട്, പിന്നെ ഉപ്പ്, പിന്നെ ഇഞ്ചിയും പച്ചമുളകും ചുവന്നുള്ളിയും കൂടിയിട്ട് ചതയ്ക്കാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മാങ്ങയാണ് ചേർക്കണത്. പുളിക്ക് പകരം പുളിയിലല്ല, മാങ്ങയാണ് ചേർക്കണത് പുളിക്ക്. അപ്പം നമുക്ക് ഈ മീൻ കറി ഒന്ന് തയ്യാറാക്കാം. ഇതേ മുളക് പൊടി ഇതിൽ ചേർത്തി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടിക്ക് ശേഷം മഞ്ഞപ്പൊടി ചേർത്താം. അതിനുശേഷം ഇഞ്ചിയും ചുവന്നുള്ളിയും കൂടിയിട്ട് ചതച്ചതാണ്, അത് ഞാൻ ഇതിൽ ചേർത്തി കൊടുക്കുന്നുണ്ട്. പച്ചമുളക്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യണം. ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സാക്കി കൊടുക്കണം, മീനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കൂട്ടി തിരുമ്പി കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും മീൻ കറി. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ചേർത്തി കൊടുക്കുന്നുണ്ട് ഞാൻ. അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടത് വേവിക്കാൻ വെക്കാം. ഇതേ നന്നായിട്ട് തള വന്നിട്ട് വാങ്ങിയിട്ടതിന് ശേഷം അപ്പം നമുക്ക് ഈ നാളികേരം അരച്ചത് ചേർത്തി കൊടുക്കാം കറിയിൽ. ഇതൊന്ന് രണ്ട് തള വന്നു കഴിഞ്ഞാൽ ഉണ്ടാ നാളികേരം എന്താ ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്താ ഇതിനി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇതൊരു 2 തള തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കറി സെറ്റാവും. നമ്മുടെ മീൻ കറി അതാ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കാച്ചി കൊടുക്കാം. എന്താ റെഡി ആയിട്ടുണ്ട് മീൻ കറി. അപ്പം അത് ഉള്ളി മൂപ്പിച്ചിടാം നമുക്ക്. ഇത് ചട്ടി വെക്കണേ. ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാണ് ഉള്ളി മൂപ്പിക്കാനായിട്ട്. സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ചോറുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണേ.
ഇത് ഉള്ളി നന്നായി മൂത്ത് വന്നിട്ട് അതിന് ശേഷം ഇതാ കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കണം. അതിലേക്ക് കുറച്ച് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് സ്വല്പം മുളക് പൊടി ഇട്ടു, നുള്ളു മതി കേട്ടാ. കറിക്ക് ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. മുളക് പൊടി കുറച്ച് കഴിഞ്ഞിട്ട് കറിവേപ്പില ചേർത്ത്. ഈ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പം ഞങ്ങളതിനെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര നാളും തന്ന സപ്പോർട്ടിന് നന്ദിയുണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. അപ്പം ഞങ്ങളെ അഭിപ്രായം അറിയിക്കണേ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ശരി.